ഹലോ ഗൈസ്, പ്രേക്ഷകരുടെ കാത്തിരിപ്പുകൾക്കൊടുവിൽ നമ്മുടെ സിദ്ധാർത്ഥൻ ജയിലിൽ നിന്നും ഇറങ്ങുന്നുവോ? അതേ പ്രേക്ഷകരെ, നമ്മുടെ രംഗനാഥൻ വക്കീൽ അങ്ങനെ അഡ്വാൻസ് ഒക്കെ മേടിച്ച് കേസ് തുടങ്ങിയിട്ടുണ്ട് അല്ലെ? അപ്പൊ എന്തായിരിക്കും അവിടെ വരാൻ പോകുന്ന ഒരു വഴിത്തിരിവ് എന്നിങ്ങനെ പ്രേക്ഷകർ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ തലപൊക്കഞ്ഞുകൊണ്ടേ ഇരിക്കുക. എന്തെങ്കിലും ഒരു നമ്മുടെ സിദ്ധാർത്ഥിന് നേരെയുള്ള എന്തെങ്കിലും ചെറിയൊരു പ്രതീക്ഷയെങ്കിലും വേണ്ടേ? അപ്പൊ അതിനു വേണ്ടി ഒരു കച്ചിത്തുരുമ്പ് പോലെ നമ്മുടെ പോലീസ് അന്വേഷണത്തിൽ നിന്നും നമ്മുടെ ബലരാമന്റെ മുറിയിൽ നിന്നും ഒരു ഡയറി ഡയറി കിട്ടുകയാണ് പ്രേക്ഷകരെ. നമ്മുടെ ബലരാമന്റെ ഡെയിലി ഡയറി. അതിലുണ്ട് വ്യക്തമായിട്ട് തനുജ തന്റെയും ആ ഒരു എന്താ പറയാ മേരി തോമസിന്റെയും മകളാണെന്നുള്ള ഒരു കാര്യം. ഈ ഒരു വാർത്ത മതി അല്ലെ ബലരാമൻ സ്വയം ആത്മഹത്യ ചെയ്തതാണെന്ന് മനസ്സിലാക്കാൻ വേറൊന്നും വേണ്ട അല്ലെ? അപ്പൊ എന്തായാലും അങ്ങനത്തെ കുറച്ച് മുഹൂർത്തങ്ങൾ തന്നെയാണ്. അപ്പൊ ചന്ദ്രമതിക്ക് ഇത് വാർത്ത ആദ്യം കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നൊന്നുമില്ല. പിന്നീട് നമ്മുടെ ബലരാമന്റെ ആത്മാവിനെ ഓർത്ത് ആ ഒരു തെറ്റ് നമ്മുടെ ബലരാമനോട് പൊറുക്കുകയും ശേഷം നമ്മുടെ തനുജയെ സ്വന്തം മകളെ പോലെ നമ്മുടെ ചന്ദ്രമതി തനുജയെ ചന്ദ്രമതിയുടെ കൂടെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി വളർത്തുന്ന ഒരു മുഹൂർത്തങ്ങളും തന്നെ ആയിരിക്കട്ടെ നമ്മുടെ സുഗമോദേവിയിൽ ഇനി വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു പ്രേക്ഷകർ ഒത്തിരി ദിവസമായി കാത്തിരിക്കുന്ന നമ്മുടെ സിദ്ധാർത്ഥനൊന്ന് ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ വേണ്ടി. അപ്പൊ അങ്ങനത്തെ മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നത്. എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം അല്ലേ? അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.